പശ്ചിമേഷ്യയിൽ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും ആരോപിച്ചാണ് അന്താരാഷ്ട്ര കോടതി വാറണ്ട് പുറപ്പെടുവിച്ചത്. മുഹമ്മദ് ഡീഫ് എന്നറിയപ്പെടുന്ന ഹമാസ് സൈനിക മേധാവി മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം അൽ മസ്രിക്കെതിരെയും കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പട്ടിണിയുടെ യുദ്ധമെന്ന രീതിയിലേക്ക് ആക്രമണത്തെ എത്തിച്ചതിൽ നെതന്യാഹുവും ഗാലന്റും ക്രിമിനൽ ഉത്തരവാദിത്തം വഹിക്കുന്നു എന്ന് പറയാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്ന് I C C പറഞ്ഞു. ഇസ്രായേൽ തങ്ങളുടെ അധികാരപരിധിയെ ചോദ്യം ചെയ്തുള്ള അപ്പീലുകൾ നിരസിച്ചതായി മൂന്ന് ജഡ്ജിമാരുടെ പാനലായ I C സിയുടെ പ്രീ ട്രയൽ ചേംബർ അതിന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. നെതന്യാഹുവും ഗാലന്റും ഗാസയിലെ സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യസഹായം, ഇന്ധനം, വൈദ്യുതി എന്നിവ മനഃപൂർവ്വവും അറിഞ്ഞുകൊണ്ടും നഷ്ടപ്പെടുത്തിയെന്നും ചേംബർ കുറ്റപ്പെടുത്തി. എല്ലാത്തരം പരാതികളും നൽകി വാറന്റ് ഒഴിവാക്കാൻ ഇസ്രായേൽ ശ്രമിച്ചുവെങ്കിലും ഇവ I C C തള്ളിക്കളയുകയായിരുന്ന. നെതന്യാഹുവിന്റെയും ഗാലന്റിന്റെയും അറസ്റ്റ് വാറന്റിനെതിരെ നിരവധി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിരുന്നു. ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യേയർ ലാപ്പിഡ് കോടതി തീരുമാനത്തെ അപലപിച്ച് എക്സിൽ പോസ്റ്റും ചെയ്തു. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തെ ഭീകര സംഘടനകൾക്കെതിരായ പോരാട്ടമായി ചിത്രീകരിക്കുന്നു. ഇങ്ങനെയായിരുന്നു അദ്ദേഹം എക്സിൽ കുറിച്ചത്. തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിച്ചതിന് ഇസ്രായേൽ രാജ്യം മാപ്പ് പറയില്ലെന്നും തീവ്രവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു.